ഹലോ my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിലെ സ്ഥിതവൈദ്യുതി എന്ന 10ാമത്തെ പാഠം ഒന്ന് പഠിച്ചാലോ? അപ്പോ എന്താ അവിടെ ചിത്രം തന്നിരിക്കുന്നത്? എന്താ തന്നിരിക്കുന്നത്? ടീച്ചറും രണ്ട് കുട്ടികളും കൂടിയിട്ട് ടീച്ചറുടെ മൊബൈൽ കേടുവന്നു. അപ്പോൾ മൊബൈൽ ശരിയാക്കണം. അതിന് വേണ്ടിയിട്ട് മൊബൈൽ കടയിൽ ടെക്നീഷ്യന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ രണ്ട് പേർക്ക്, രണ്ട് കുട്ടികൾക്ക് ഒരു സംശയം. എന്താ ഒരു സംശയം ചോദിക്കുന്നത്? ടീച്ചറെ, ഇത്തരം കയ്യുറകൾ എന്തിനാണ്? ആരാ കയ്യുറട്ടിരിക്കുന്നത്? ഈ ടെക്നീഷ്യൻ കണ്ടോ, ഈ മൊബൈൽ ശരിയാക്കണ ഇയാളുടെ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവർക്ക് ഡൗട്ട്, എന്തിനാ ഇങ്ങനെ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ടീച്ചർ എന്താ പറഞ്ഞു കൊടുക്കണത്? അത് ആന്റി സ്റ്റാറ്റിക് കയ്യുറകളാണ്, സ്ഥിത വൈദ്യുതി ഒഴിവാക്കാനാണിത്. അപ്പോ അതെ, സ്ഥിതവൈദ്യുതി ഇല്ലാതെ ഇരിക്കാനാണ് അത് ധരിച്ചിരിക്കണെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ കുട്ടികൾക്ക് എന്തായി ഡൗട്ട്? എന്താ ഈ സ്ഥിത വൈദ്യുതി? എന്തോ ഒരു വൈദ്യുതിയാണ് അല്ലേ? വൈദ്യുതി എന്താ നമുക്കറിയാം അല്ലെ, ഇലക്ട്രിസിറ്റി. അപ്പോ ഈ സ്ഥിത വൈദ്യുതിയോ, അതെന്ത് വൈദ്യുതി? അപ്പോ ഈ ഡൗട്ട് നിങ്ങൾക്കും തോന്നിയില്ലേ ഇപ്പോ എന്താണ് സ്ഥിത വൈദ്യുതി എന്ന്? അപ്പോ അതാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാൻ പോണത്. അപ്പൊ നമുക്ക് പാഠത്തിലോട്ട് വരുമ്പോ ഇവിടെ ഒരു ചെറിയൊരു പരീക്ഷണങ്ങൾ തന്നിട്ടുണ്ട്. ചിലപ്പോ നിങ്ങൾ സ്കൂളിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവായിരിക്കാം. എന്നാൽ നിങ്ങൾക്ക് എന്തായിരിക്കും, ഒന്നും കൂടി ഇത് സിമ്പിളായിട്ട് തോന്നും. അപ്പൊ എന്താ തന്നിരിക്കണത്? ഒരു ബലൂൺ തലമുടിയിൽ ഉരസിയ ശേഷം മുടിയിഴകൾ കരിയിലേക്ക് സാവധാനം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ബലൂണ് മുടിയിൽ നന്നായിട്ട് ഇങ്ങനെ ബലൂണ് വീർപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, മുടിയിൽ ഇങ്ങനെ ഉരസിയിട്ട് അത് മുടിന്റെ അരികിലേക്ക് കൊണ്ടുവരുമ്പോൾ നോക്ക്, ഈ കുട്ടിയുടെ മുടി എന്തായി, ഇങ്ങനെ ആ ബലൂണിന്റെ അടുത്തേക്ക് പോണു അല്ലേ? നോക്ക്, ഈ കുട്ടിയുടെ മുടി ഇങ്ങനെ ബലൂണിന്റെ അടുത്തേക്ക് പോണ പോലെ അല്ലേ? അപ്പൊ ഇതേപോലെ, അതായത് നമ്മൾ കറണ്ട് അടിച്ച മുടി എന്നൊക്കെ പറയില്ലേ, അതായത് ഇപ്പൊ ഒരു കുട്ടി ഇങ്ങനെ ആണെങ്കിൽ അതിന്റെ മുടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അതായത് ഇങ്ങനെ ബലൂൺ അടുത്തേക്ക് വരുമ്പോ ഇതിങ്ങനെ എണീറ്റ് നിൽക്കും അല്ലേ? അപ്പോ എന്താണ് ഈ ബലൂണില്ലേ ഈ മുടീനെ ഇങ്ങനെ ആകർഷിക്കുന്നുണ്ട് അല്ലേ? ബലൂണിന്റെ അടുത്തേക്ക് ഇങ്ങനെ ആകർഷിക്കുന്നുണ്ട്. ഇനി അതുപോലെ വേറൊരു സംശയം ഇവിടെ, വേറെ പരീക്ഷണം തന്നിട്ടുണ്ട്. ഒരു പെൻസിലിന്റെ കൂർത്ത അഗ്രത്തിൽ കടലാസു കഷ്ണം സ്വതന്ത്രമായി തിരിയാവുന്ന വിധം ക്രമീകരിക്കുക. അതായത് നോക്കുക, പെൻസില് അതിന്റെ മുകളിൽ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ഒരു പേപ്പർ കഷ്ണം വെച്ചിട്ടുണ്ട്. എന്നിട്ട് കടലാസിന്റെ അടുത്തേക്ക് ഒരു പെന്ന് കൊണ്ടുവന്നു. ഒരു പേന കൊണ്ടുവന്നാൽ ഈ കടലാസ് എന്തെങ്കിലും അനക്കണ്ടാവോ? ഒരു അനക്കം ഉണ്ടാവില്ല. പക്ഷേ ഈ പെന്നിലെ നമ്മൾ ഈ കടലാസിന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന ഈ പെന്ന് നമ്മുടെ തലമുടി നന്നായിട്ട് ഉരസി, ഒരു കുറച്ച് നേരം ഇങ്ങനെ തലമുടിയിൽ ഇങ്ങനെ ഉരസിയിട്ട് അത് ഈ കടലാസിന്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ അപ്പൊ ഈ കടലാസിന്റെ ഒരു ഇളക്കമൊക്കെ കാണാൻ പറ്റും. കടലാസ് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകണ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന പരീക്ഷണങ്ങളാണ്. ക്ലാസ്സിൽ മിക്കവാറും ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോ ഇതൊക്കെ എന്താണ്? അപ്പോ ഇവിടെ എന്താണ് ഈ പെന്ന് ഈ കടലാസിന് ഒരു ആകർഷണം കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് ഈ പെന്നും ഈ കടലാസും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് ഇവിടെ. ഇവിടെ ആണെങ്കിലോ ഈ ബലൂണും ഈ കുട്ടിയുടെ മുടിയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് ആണല്ലോ. എന്നാ അതുകൊണ്ടല്ലേ അവര് തമ്മിൽ ആ ബലൂണിന്റെ അടുത്തേക്ക് ആ മുടി അങ്ങോട്ട് പോയി, പെന്നിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോ ഈ കടലാസ് ഇളകാൻ തുടങ്ങി. അതുപോലെ വേറൊരു പരീക്ഷണം തന്നിട്ടുണ്ട്. അതായത് ഒരു പാത്രത്തില് വെള്ളം നിറച്ചിട്ടുണ്ട്. എന്നിട്ട് വെള്ളത്തിന്റെ അടിയിൽ ഒരു ദ്വാരം ഇട്ടു. അപ്പൊ എന്ത് ചെയ്യും? വെള്ളം ഷൂന്ന് അടിയിക്ക് പോകൂലേ. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു സ്കെയില് അതിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? ഒരു മാറ്റം ഉണ്ടാവില്ല. ഈ വെള്ളം ഇങ്ങനെയുള്ള വെള്ളം ഈ സ്കെയിൽ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ താഴത്തേക്ക് തന്നെ ഒഴുകും. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു? വീണ്ടും നമ്മൾ തലമുടി എടുത്തു, സ്കെയിൽ എടുത്തു, തലമുടിയിൽ ഈ സ്കെയിൽ നന്നായിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഈ സ്കെയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ അപ്പൊ ഈ വെള്ളത്തിന് എന്ത് ചെയ്തു? ഒരു ചാഞ്ചാട്ടം. ഈ വെള്ളം എന്ത് ചെയ്തു? ഈ വെള്ളം ഇങ്ങനെ പോണ്ട വെള്ളം ഇങ്ങനെ സ്കെയിലിന്റെ അടുത്തേക്ക് ഇതാ പോണു. അപ്പോ ഇവിടെ എന്തോ ഒരു മാജിക് ചെയ്യും. നമ്മളെ തലമുടിയില് നമ്മൾ ഈ പെന്നോ അല്ലെങ്കിൽ ബലൂണോ അല്ലെങ്കിൽ സ്കെയിലോ ഒക്കെ നമ്മുടെ തലമുടിയിൽ ഉരസുമ്പോ എന്തോ ഒരു മാജിക് അവിടെ നടക്കുന്നുണ്ട് അല്ലേ? അവിടെ എന്തോ അവർക്ക് എന്തോ ഒരു എനർജി കിട്ടുന്നുണ്ട് അവർക്ക് അല്ലേ? അവർക്ക് ഈ സാധനങ്ങളൊക്കെ ആകർഷിക്കാൻ, അവരുടെ അടുത്തേക്ക് കൊണ്ടുവരാനുള്ള എന്തോ ഒരു സംഭവം ഇവിടെ കിട്ടുന്നുണ്ട്. അതല്ലേ ഇതിനർത്ഥം? ആ കിട്ടണ ആ മാജിക്കാണ് എന്ത്? ആ മാജിക് എന്തുകൊണ്ടാണ്? അത് സ്ഥിത വൈദ്യുതിയും കൊണ്ടാണ്. മനസ്സിലായോ? അപ്പോ സ്ഥിതവൈദ്യുതി നമ്മളെ തലമുടിയില് നമ്മൾ പെൻസിലോ അല്ലെങ്കിൽ പെന്നോ സ്കെയിലോ ബലൂണോ ഒക്കെ ഉരസുമ്പോ അവിടെ എന്തോ ഒരു എനർജി കിട്ടണില്ലേ? ആ എനർജി അതെന്താണ്? അത് സ്ഥിത വൈദ്യുതിയാണ്. അവർക്ക് കിട്ടിയ ആ ഒരു വൈദ്യുതി എന്താണ്? സ്ഥിത വൈദ്യുതിയാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ അങ്ങോട്ട് അതിൻ്റെ അടുത്തേക്ക് പോണത്. മനസ്സിലായോ? ഇനി എന്തുകൊണ്ടാണ് ആകർഷിക്കുന്നത് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ ദാ ഇവിടെ ഒരു പട്ടികയൊക്കെ തന്നിട്ടുണ്ട്. എന്നിട്ട് ഇവരൊക്കെ തമ്മിൽ ഉരസാനാണ്. ആദ്യം ഒരു ഗ്ലാസ്സിലൂടെ ഒരു ഗ്ലാസിന്റെ ഒരു കഷ്ണം എടുത്തു, ഒരു സിൽക്കിന്റെ കഷ്ണം എടുത്തു. എന്നിട്ട് രണ്ട് തമ്മിൽ ഇങ്ങനെ ഉരസി. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കടലാസ് പേജ് മുറിച്ച് മുറിച്ചിടാം. എന്നിട്ട് ഈ ഗ്ലാസ് റോഡും സിൽക്കും തമ്മിൽ ഉരച്ചിട്ട് ഇത് ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും. ഈ ഗ്ലാസ് റോഡ് ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഈ കടലാസ് കഷ്ണങ്ങൾ ആകർഷിക്കുന്നുണ്ടോ ഇല്ലേ? ഇങ്ങനെ കുറച്ച് പരീക്ഷണങ്ങൾ ചെയ്യാനാണ്. ഇതൊക്കെ ശരിക്കും നിങ്ങൾ ക്ലാസ്സിൽ ചെയ്ത് പഠിക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഈ ഗ്ലാസ് റോഡും സിൽക്കും, ഒരു ഗ്ലാസ് റോഡ് എടുത്തു, ഒരു സിൽക്ക്, ഒരു പട്ട് തുണി എടുത്തു. എന്നിട്ട് നന്നായിട്ട് ഉരച്ചിട്ട് നോക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അത് കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കുന്നുണ്ട്. ഇനി പോളിസ്റ്റർ തുണിയാണ് എടുത്തത്. ഞാൻ സ്റ്റീൽ സ്പൂൺ എടുത്തു. പോളിസ്റ്റർ തുണി നമുക്ക് പറയാലോ. ആ പോളിസ്റ്റർ തുണിയും പിന്നെ നിങ്ങൾ യൂണിഫോമിന്റെ ഷർട്ടൊക്കെ എന്താ മിക്കവാറും പോളിസ്റ്റർ ആയിരിക്കും. അതിന്റെ കൂടെ സ്റ്റീലിന്റെ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ രണ്ട് ഉരസി. എന്നിട്ട് എന്ത് ചെയ്തു? നമ്മളെ ചെറിയ കഷ്ണങ്ങൾ കടലാസ് കഷ്ണത്തേക്ക് അടുത്തേക്ക് ഈ സ്പൂണോ ഒന്ന് കൊണ്ടുവരുമ്പോൾ അത് ആകർഷിക്കോ? ഇല്ല, തന്നിട്ടുണ്ട് ഇവിടെ. ഇനി PVC പൈപ്പും പോളിത്തീനും, PVC പൈപ്പും പോളിത്തീനും തമ്മിൽ ഉരസിയിട്ട് ഇതിൻ്റെ അടുത്ത് കടലാസ് കഷ്ണത്തിന്റെ കൊടുത്ത് പോകുമ്പോൾ ചാടി കയറിയിട്ട് എന്ത് ചെയ്യും? ഈ കടലാസ് അതിനെ പിടിക്കും. ഇനി നമുക്ക് ഇവിടെ ഒരു എക്സാമ്പിളും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കൊടുക്കാം. ചീപ്പ്, ഉണങ്ങിയ ചീപ്പ് വേണേ, നനവുള്ളതല്ല കേട്ടോ. ചീപ്പ് മുടിയിൽ വാരാൻ ചീപ്പില്ലേ, അത് തലമുടി.
തലമുടിയിലൊക്കെ ചെറിയ കഷ്ണങ്ങൾ ആകർഷിക്കുമോ? ആകർഷിക്കും. ഇത് പറയാം, നമ്മൾ ചെയ്ത പരീക്ഷണമാണല്ലോ അല്ലെ. അപ്പോ ഇങ്ങനെ നോക്കുമ്പോ എല്ലാവർക്കും ഈ ആകർഷിക്കാനുള്ള കഴിവ് കിട്ടണില്ല അല്ലെ. ചില ആൾക്കാർക്ക് മാത്രമാണ് ചില ആൾക്കാരനെ ആകർഷിക്കാനുള്ള ആ മാജിക് കിട്ടണു. എല്ലാവർക്കും ഈ മാജിക് ഉണ്ടോ? ഇല്ല, എല്ലാവർക്കും ഈ മാജിക് കാണിക്കാൻ പറ്റുന്നില്ല. ചിലവർക്ക് മാത്രം മാജിക് കാണിക്കാൻ പറ്റുന്നുണ്ട് അല്ലെ. നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളെ കുഞ്ഞനിയനോ അനിയത്തിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കാം. ഞാൻ ഒരു മാജിക് പഠിച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സ്കെയില് അല്ലെങ്കിൽ പെൻസിലൊക്കെ എടുത്ത് തലയിൽ ഉരച്ചിട്ട് ഈ അവരെ കാണാതെ തലയിൽ ഉരയ്ക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, കടലാസ് കഷ്ണങ്ങൾ വേണ്ട മാജിക്കാണ്, എനിക്ക് മാജിക് കാണിക്കാൻ അറിയുന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാം. അവർക്ക് സ്ഥിതവൈദ്യുതിക്ക് അറിയുണ്ടാവോ? ഇല്ല. അപ്പൊ നമുക്കങ്ങനെ അവരുടെ അടിയിൽ സ്റ്റാർ ആവാൻ പറ്റും അല്ലേ. അപ്പോ ഇങ്ങനെ ചില ആൾക്കാർക്ക് ചില ജോഡി വസ്തുക്കൾക്ക് മാത്രം പരസ്പരം ഉരസുമ്പോ അതിൽ ചിലതിന് എന്തിന് ഒന്നിനെ ആകർഷിക്കാനുള്ള കഴിവുണ്ട് അല്ലേ. ആ ഒരു കഴിവാണ് എന്ത്, ആ നമുക്ക് കിട്ടിയ കഴിവ് എന്തുകൊണ്ടാണ്? നമ്മളെ സ്ഥിത വൈദ്യുതിയും കൊണ്ടാണ് അല്ലേ. അപ്പോ ഇതാ അവിടെ തന്നിട്ടുണ്ട്, വസ്തുക്കൾ തമ്മിലുള്ള ആകർഷണ വികർഷണങ്ങൾക്ക് കാരണമാകുന്ന അടിസ്ഥാന ഘടകമാണ് വൈദ്യുത ചാർജ്. പോസിറ്റീവ്, നെഗറ്റീവ് എന്നിങ്ങനെ ചാർജുകൾ എത്ര തരമുണ്ട്? രണ്ട് തരം വൈദ്യുത ചാർജ് ഉണ്ട്. അപ്പോ വസ്തുക്കളെ ആകർഷിക്കാൻ മാത്രമല്ല കഴിയുക, എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ? വികർഷണം. വികർഷണം പറഞ്ഞാൽ വിട്ടുപോവാ, അടുത്തുനിന്ന് പോവുക. ആകർഷണം പറഞ്ഞാൽ അടുത്തേക്ക് വരിക അല്ലെ, വികർഷണം പറഞ്ഞാൽ ദൂരത്തേക്ക് പോവാ. അപ്പൊ ഇതിന് രണ്ടിനും കാരണം ആരാണ്? വൈദ്യുത ചാർജാണ്. വൈദ്യുത ചാർജ് ഉണ്ടാകുമ്പോഴാണ് രണ്ട് വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുക, അല്ലെങ്കിൽ രണ്ട് വസ്തുക്കൾ പരസ്പരം വികർഷിക്കുക, വിട്ടിട്ട് പോവുക, അകന്ന് പോവുക. അപ്പോ ഇനി വൈദ്യുത ചാർജ് രണ്ട് തരത്തിലുണ്ട്. വൈദ്യുത ചാർജ് എത്രയുണ്ട്? രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പോസിറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, അടുത്ത പിന്നെ നെഗറ്റീവ് അല്ലേ? എവിടെ പോസിറ്റീവ് ഉണ്ടോ അവിടെ നെഗറ്റീവ് ഉണ്ടാവില്ലേ? യെസ്. അപ്പോ ഒന്ന് പോസിറ്റീവും രണ്ട് നെഗറ്റീവും. അപ്പൊ നമുക്ക് ഈ വൈദ്യുത ചാർജ് എത്രയുണ്ട്? വൈദ്യുത ചാർജ് എന്ന് പറഞ്ഞാല് അത് രണ്ട് തരത്തിലുണ്ട്. ഒന്നാമത്തത് പോസിറ്റീവ്, രണ്ടാമത്തത് നെഗറ്റീവും. നെഗറ്റീവ് ചാർജും ഉണ്ട്, പോസിറ്റീവ് ചാർജും ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് വിശദമായിട്ട് ഇതിനെക്കുറിച്ചിട്ടൊന്ന് പഠിക്കണം. അപ്പൊ ഇവരെ കുറിച്ച് വിശദമായിട്ട് പഠിക്കണമെങ്കിൽ ഒരാളെ നമ്മൾ അറിഞ്ഞിരിക്കണം. ആരാണ്? Atom. Atom എന്ന് പറഞ്ഞാൽ എല്ലാ പദാർത്ഥങ്ങളും എന്തെല്ലാം നമ്മുടെ ഭൂമിയിലുണ്ടോ, എന്തെല്ലാം നമ്മൾ കാണുന്നുണ്ടോ, എന്തെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ, എല്ലാം ഉണ്ടാക്കിയിരിക്കണം. അതിന്റെ അടിസ്ഥാന ഘടകം കുഞ്ഞ് ഏറ്റവും ഏറ്റവും ചെറുത്, മുറിച്ച് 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 നമ്മൾ എന്തൊരു സാധനം കൂടെ മുറിച്ച് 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 ഏറ്റവും അടി അറ്റത്തേക്ക് എത്തിക്കുമ്പോൾ കിട്ടണതാണ് അറ്റത്തുള്ള Atom. അതായത് ഏറ്റവും അടിസ്ഥാന ഘടകമാണ് Atom. അപ്പോ ഈ ആറ്റത്തിനെ കുറിച്ച് ഇവിടെ നമുക്ക് കുറച്ച് പഠിക്കാനുണ്ട്. അപ്പോ ഇങ്ങനെ എന്താ പറയാ, ആകർഷണോ വികർഷണോ ഒക്കെ ഉണ്ടാവാൻ കാരണം ഈ ആറ്റങ്ങൾക്ക് ചാർജ് ലഭിക്കാനാണ്. ചാർജ് പറഞ്ഞ ഏതാണ്? പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും. മറക്കരുത് കേട്ടോ, പോസിറ്റീവ് ചാർജും ഉണ്ട്, നെഗറ്റീവ് ചാർജും ഉണ്ട്.
നെഗറ്റീവ് ആണ്. ഓക്കെ, അപ്പോ ഈ ചാർജുകൾ, ഈ പോസിറ്റീവോ നെഗറ്റീവോ ആർക്ക് ലഭിക്കാണ്? ആറ്റങ്ങൾക്ക് ലഭിക്കാണ്. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ആറ്റങ്ങൾക്കൊരു ചിലവരെ ആകർഷിക്കാൻ തോന്നും, ചില ചാർജ് കിട്ടുമ്പോൾ ചിലവരെ ആകർഷിക്കാൻ തോന്നും, ചിലപ്പോ വികർഷിക്കാൻ തോന്നും. അങ്ങനെ ആറ്റങ്ങളാണ് ഈ പണിയൊക്കെ നടത്തുന്നത്. ഈ മാജിക്കിന്റെ കാരണം അപ്പൊ ആരാണ്? ആറ്റങ്ങൾക്ക് ഈ ചാർജ് കിട്ടുന്നത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ആറ്റത്തിനെ കുറിച്ച് വിശദമായി പഠിക്കണല്ലോ ഇതൊക്കെ അറിയണമെങ്കിൽ. അപ്പൊ വാ, നമുക്ക് പോവാം. എങ്ങോട്ട്? ആറ്റത്തിന്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോ ഇതാണ് നമുക്കൊരു ആറ്റത്തിന്റെ ഒരു ചിത്രമായിട്ട് മാതൃക തന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾ ഇത്ര വലുതാണ് ആറ്റം എന്ന് വിചാരിക്കോ? വിചാരിക്കരുത്. അതെന്താണ്? തെറ്റാണ്. കുഞ്ഞതാണ്, നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇത്തിരി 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 കുഞ്ഞതാണേ. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി നമുക്ക് വലുതായി തന്നിരിക്കണം. അപ്പൊ ആറ്റത്തില് ആരെല്ലാം ഉണ്ട്? ആറ്റത്തില് മെയിനായിട്ട് മൂന്നാൾക്കാരാണ് ഉള്ളത്. പക്ഷെ ഇവിടെ നാലാം തന്നിട്ടുണ്ടല്ലോ. അതെന്താണ്? ഈ നടുക്കുള്ള സംഭവത്തിന് നമുക്ക് എന്ത് പറയും? ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് നമ്മൾ ബയോളജിയിലൊക്കെ ന്യൂക്ലിയസ് പഠിച്ചിട്ടുണ്ടല്ലേ? കോശത്തിനൊക്കെ കുറിച്ച് പഠിച്ചപ്പോ കോശത്തിന്റെ അകത്ത് ന്യൂക്ലിയസ് നമ്മൾ പറഞ്ഞിട്ടില്ലേ? അതുപോലെ നടുക്കിലുള്ള സാധനം, അതിനുള്ളിലുള്ള സാധനം, അതേപോലെ നമ്മുടെ ആറ്റത്തിനും എന്തുണ്ട്? ഒരു ന്യൂക്ലിയസ് ഉണ്ട്. പിന്നെ ആറ്റത്തിൽ വേറെ ആരല്ലേ ഉള്ളത്? വേറെ ആറ്റത്തില് പ്രോട്ടോണും ഉണ്ട്, ന്യൂട്രോണും ഉണ്ട്, ഇലക്ട്രോണും ഉണ്ട്. അതിലില്ലേ ഈ പ്രോട്ടോണും ന്യൂട്രോണും അല്ലേ, ട്രോൺ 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 ടോൺ കേട്ടോ, pro new pro tro protons neutrons, ഇവർ രണ്ടുപേരും കട്ട ചങ്കളാണ്. പിരിയില്ല, അവർ പിരിക്കാനാവില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? അവര് ഓടിപ്പോയി ന്യൂക്ലിയസിന്റെ ഉള്ളിൽ കയറിയിരുന്നു. അപ്പോ രണ്ടുപേരും പ്രോട്ടോണും ന്യൂട്രോണും കെട്ടിപ്പിടിച്ച് ഉള്ളിൽ പോയിരിക്കുകയാണെ, ന്യൂക്ലിയസിന്റെ ഉള്ളിലേക്ക് പോയി. അവർ രണ്ടുപേരും കൂട്ടി നമ്മൾ ന്യൂക്ലിയസ് എന്ന് പറയാം. ഇലക്ട്രോൺ ഇവിടെ വന്നപ്പോ ഇലക്ട്രോൺ സ്ഥാനമുണ്ടോ? ഇല്ല. ഇലക്ട്രോൺ ആരാക്കി? കാവൽക്കാരാക്കി. ഇനി പുറത്ത് പോയി നിന്നോന്ന് പറഞ്ഞു. അപ്പൊ ഇലക്ട്രോൺ എന്ത് ചെയ്തു? ഇലക്ട്രോൺ പുറത്തു കൂടി ഇങ്ങനെ ചുറ്റാൻ തുടങ്ങി. അതായത് ഓരോ റൂമുണ്ട് ഇലക്ട്രോൺ, ഓരോ റൂമുകളൊക്കെ ഉണ്ടേ. അപ്പൊ ഇലക്ട്രോൺ ഇതാ ഈ നീല കളറിൽ കാണണ്ടോ? ഇലക്ട്രോൺ എന്താണ്? പുറത്തിരിക്കൂടി ഉള്ളതാണ്. അകത്ത് ന്യൂക്ലിയസിന്റെ അകത്ത് ആരൊക്കെ ഉണ്ട്? പ്രോട്ടോണും ഉണ്ട്, ന്യൂട്രോണും ഉണ്ട്. അവരാണ് ചങ്കുകൾ. ആറ്റത്തിന്റെ കേന്ദ്രഭാഗം എന്താണ്? ന്യൂക്ലിയസ് ആണ്. ഇത്രയും കാര്യം മനസ്സിലായോ? രണ്ടു തരം വൈദ്യുത ചാർജ് ഉണ്ട്, പോസിറ്റീവ് ചാർജും ഉണ്ട്, നെഗറ്റീവ് ചാർജും ഉണ്ട്, നമുക്കറിയാം അല്ലെ? ഇനി ആറ്റത്തിലെ പ്രധാന കണങ്ങൾ ഏതെല്ലാം ചോദിച്ചിട്ടുണ്ട്. ആറ്റത്തിലെ പ്രധാന കണങ്ങൾ നമുക്ക് എഴുതാം. ആദ്യത്താണ് പ്രോട്ടോൺ. പ്രോട്ടോൺ ഉണ്ട്, പിന്നെ ന്യൂട്രോൺ ഉണ്ട്, പിന്നെ ഇലക്ട്രോണും ഉണ്ട്. മൂന്ന് ഘടകങ്ങളാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. ഇനി ആറ്റത്തിലെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ് അല്ലെ? ഇതാണ് കേന്ദ്രം, നമുക്ക് ന്യൂക്ലിയസ് ആണെന്നറിയാം. ന്യൂക്ലിയസിൽ ആരെല്ലാം ഉണ്ട്? പ്രോട്ടോണും ന്യൂട്രോണും. അവരെന്താണ്? കട്ടച്ചങ്കളാണ്. Pro new pro new pro new ഒക്കെ അല്ലെ, ന്യൂ പ്രോ നമുക്ക് ആലോചിക്കാം. അപ്പോ ഇവിടെ ആരൊക്കെ ഉണ്ട്? പ്രോട്ടോൺ ഉണ്ട്, പ്രോട്ടോണും ഉണ്ട് ന്യൂട്രോണും ഉണ്ട്. എവിടെ? നമ്മളെ ന്യൂക്ലിയസിൽ. മാറിപ്പോരുതേ, ഇലക്ട്രോൺ ഇവർ വേലക്കാരനായിട്ടാണ് കൂട്ടിക്കുന്നത്, പുറത്ത് പോയി നിൽക്കടാന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയി നിൽക്കുക കേട്ടോ. ഇവ ഓരോന്നിന്റെയും ചാർജ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ ചാർജുകൾ നോക്കണം. അപ്പോൾ പ്രോട്ടോണിന്റെ ചാർജ്, പ്രോട്ടോൺ പറഞ്ഞാല് ഫസ്റ്റ് ലെറ്റർ പി അല്ലേ, പ്രോട്ടോണിന്റെ പി അല്ലേ, അപ്പൊ അതിന് പോസിറ്റീവ് ചാർജ് ആയിരിക്കും. പിന്ന് തുടങ്ങണ പ്രോട്ടോണ് പോസിറ്റീവ് ചാർജ്. മനസ്സിലായോ? അപ്പോ ഈ പ്രോട്ടോണിന്റെ ചങ്കാരാണ് ന്യൂട്രോൺ അല്ലേ? അപ്പൊ ന്യൂട്രോണിന് എന്തില്ല? ഒരു ചാർജ് ഇല്ല, നോ ചാർജ് ആണ്, നോ ചാർജ്. അപ്പൊ നോക്ക്, ന്യൂട്രോണ് നോ ചാർജ്, രണ്ടും എൻ എൻ. പിന്നെ ഒരു ചാർജേ ഉള്ളൂ. അതാരെ? പോസിറ്റീവ് എവിടെ ഉണ്ടോ അവിടെ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ നമ്മൾ ഇലക്ട്രോൺ കേട്ടോ, ഇലക്ട്രോണിന്റെ ചാർജ് എന്തായിരിക്കും? നെഗറ്റീവ് ചാർജ് ആയിരിക്കും. മനസ്സിലായോ? അപ്പോ പോസിറ്റീവ് ആയിട്ടുള്ള പ്രോട്ടോണും നോ ചാർജ് ആയിട്ടുള്ള ന്യൂട്രോണും നെഗറ്റീവ് ആയിട്ടുള്ള ഇലക്ട്രോണാണ്. അതാണ് മൂന്നിന്റെയും ചാർജുകൾ കേട്ടോ. ഇനി ന്യൂക്ലിയസിന് ചുറ്റും എന്ത് സഞ്ചരിക്കാണ്? ഇലക്ട്രോൺ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട്, ഇലക്ട്രോൺ ഇങ്ങനെ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ പുറത്തു കൂടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ആൾക്ക് ഒരു റെസ്റ്റും ഇല്ല, ആളിങ്ങനെ കറങ്ങിക്കൊണ്ടേ, വാച്ച്മാനാണ്, ആരെങ്കിലും ഇങ്ങനെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോ ഈ ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? നെഗറ്റീവ് ആണ്. മനസ്സിലായോ? പ്രോട്ടോണുകളുടെ വിപരീത ചാർജാണ് ഇലക്ട്രോൺ ഉള്ളത്. പ്രോട്ടോണിന് പോസിറ്റീവ് ആണെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്തുള്ളത്? ഇലക്ട്രോണിന്റെ ചാർജ് ഉള്ളത്. ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജാണ്. ഇപ്പോൾ എല്ലാവരും വീട്ടിലാണ്, ഒരു വീട്ടിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം ചേച്ചിയും ഏട്ടനും അനിയനും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതായത് ഒരേ പോലുള്ളവർക്ക്, അതായത് എപ്പോഴും അടി കൂട്ടുന്നവരുണ്ടാവില്ലേ, ഒരാളുടെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമുള്ളവരുണ്ടാവില്ലേ, അതേപോലെയാണ് ഒരേ വീട്ടിൽ തന്നെയാണ് ഇവർ രണ്ടുപേരും. പക്ഷേ രണ്ടുപേരും തികച്ചും വ്യത്യസ്ത ചാർജുകളാണ്, വിപരീത ചാർജുകളാണ്. ഒരാൾ പോസിറ്റീവ് ആണ്, നേരെ ഓപ്പോസിറ്റ് ആണ് അടുത്ത ആൾ. അതായത് ഇലക്ട്രോണും പ്രോട്ടോണും അങ്ങനെയാണെന്ന് അങ്ങനെ നമുക്ക് എന്താ പറയാ താരതമ്യം ചെയ്തിട്ട് പഠിക്കാം. രണ്ടുപേരും ഇപ്പൊ എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്ര, എത്ര പോസിറ്റീവ് ചാർജ് ഉണ്ടോ അത്ര നെഗറ്റീവ് ചാർജ് ഉണ്ടായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ തുല്യ എനർജി കേട്ടോ, രണ്ടുപേരും തുല്യ എനർജിക്കാരാണ്. അപ്പോൾ അടി കൂടി എന്ന് വിചാരിച്ചോ, രണ്ടുപേര് ഒരു വീട്ടിലെ രണ്ടുപേര്, ഏട്ടനും അനിയനാന്ന് വിചാരിച്ചോ, ആ രണ്ടുപേരും അടി കൂടാന്ന് വിചാരിച്ചോ. അടി കൂടുമ്പോൾ രണ്ടുപേർക്കും ഒരേ എനർജിയാണ്. അപ്പൊ ആരാ അവിടെ ജയിക്കുക? ആരും ജയിക്കില്ല. കാരണം എന്താണ്? രണ്ടുപേർക്കും ഒരേ എനർജി ഉള്ളത്. അതേപോലെ ഇവിടെ നമ്മളെ പ്രോട്ടോണിന്റെയും ഇലക്ട്രോണിന്റെയും കേസ് വരുമ്പോ അല്ലേ, ഇയാൾക്ക് ഇവിടെ ഈ ആറ്റത്തിന് മൊത്തം എത്ര നെഗറ്റീവ് ചാർജ് ഉണ്ടോ അത്ര പോസിറ്റീവ് ചാർജ് ഉണ്ടായിരിക്കും. അതുകൊണ്ടുണ്ട് ഇവർ രണ്ടുപേരുടെ എണ്ണം തുല്യമായതുകൊണ്ട് ഇവരുടെ ചാർജുകൾ ഒരാൾ കൂടുതൽ. അപ്പൊ ആറ്റത്തിന്റെ ചാർജിന്റെ വെച്ചാൽ പോസിറ്റീവ് ചാർജ് പറയാൻ പറ്റുമോ? ഇല്ല. നെഗറ്റീവ് ചാർജ് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം രണ്ടും തുല്യമാണ്. രണ്ടുപേരും അടിച്ച് പിരിഞ്ഞ് എന്തായും ഫുൾ രണ്ടും റദ്ദാക്കും, അതായത് ഒരു ചാർജും ഇല്ലാതാവും. അങ്ങനെയാണ് ആറ്റത്തിന്റെ ചാർജ് ഇല്ലാതിരിക്കുന്നത്. പിന്നെ ന്യൂട്രോണ് പിന്നെ എന്താ നോ ചാർജ് അല്ലേ, അത് നമുക്ക് കൂട്ടേണ്ട ആവശ്യമില്ല, അതിങ്ങനെ ന്യൂക്ലിയസ് ഇങ്ങനെ ഇരിക്കുകയാണ്, പ്രോട്ടോണിന്റെ കൂടെ ഇരിക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്കിതാ ഇവിടെ ഇനി നമുക്ക് നോക്കാം.
പ്രോട്ടോണുകളുടെ എണ്ണം ഇവിടെ തന്നിട്ടുണ്ട് 26 വിചാരിക്കാം. ഇലക്ട്രോണുകളുടെ എണ്ണം തുല്യം. ഇവിടെ ഇതും രണ്ടും തുല്യമാണെങ്കിൽ എന്താണ്? ചാർജ് പോസിറ്റീവ് ആവോ നെഗറ്റീവ് ആവോ നിർവീര്യമാവോ? രണ്ടും അടിച്ച് പിരിഞ്ഞ് നിർവീര്യമാവും. കാരണം ഇവിടെ മികച്ചത് നിൽക്കണ ആരുമില്ല, രണ്ടും ഒരേപോലെയാണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോ പ്രോട്ടോണുകളുടെ എണ്ണം 26 ഉണ്ട്, ഇലക്ട്രോൺ 24 ഉള്ളൂ. അപ്പൊ ആരാ ഇവിടെ കൂടുതൽ? പ്രോട്ടോൺ ആണ് കൂടുതൽ. പ്രോട്ടോൺ പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് ആണ് അല്ലേ? പോസിറ്റീവ് ആണ്. നമ്മൾ പ്രോട്ടോണിന്റെ പി പിന്നെ പോസിറ്റീവ് മലയാളത്തിൽ തന്നെ എഴുതാം, പോസിറ്റീവ് എന്ന് പറഞ്ഞു. അപ്പൊ ആരാ ഇവിടെ കൂടുതൽ? പോസിറ്റീവ് ആണ്. അപ്പൊ ഇവിടെ പോസിറ്റീവ് ആവും ഉണ്ടാവുക, ചാർജ് ഉണ്ടാവുക, ആറ്റത്തിന്റെ ചാർജ് ഉണ്ടാവുക. ഇനി പ്രോട്ടോണിന്റെ എണ്ണം 17 ആണ്, ഇലക്ട്രോണിന്റെ എണ്ണം 18 ആണ്. ഒന്ന് കൂടുതൽ ആരാണ്? ഇലക്ട്രോൺ ആണ്. ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? നെഗറ്റീവ് ആണ്, നെഗറ്റീവ് ആണ്. അപ്പോ ഇവിടെ എന്തായിരിക്കും? ആറ്റത്തിന്റെ മൊത്തം ചാർജ് എടുക്കുമ്പോൾ നെഗറ്റീവ് ആവും. അപ്പോ പ്രോട്ടോൺ ആണോ എണ്ണം കൂടുതൽ, ഇലക്ട്രോൺ ആണോ കൂടുതൽ നോക്കാം. പ്രോട്ടോൺ എണ്ണമാണ് കൂടുതലുണ്ടെങ്കിൽ ആ ആറ്റത്തിന്റെ ചാർജ് പോസിറ്റീവ് ആയിരിക്കും. ഇലക്ട്രോണിന്റെ എണ്ണമാണ് കൂടുതലെന്നുണ്ടെങ്കിൽ ആ ആറ്റത്തിന്റെ ചാർജ് നെഗറ്റീവ് ആയിരിക്കും. രണ്ടും തുല്യമാണെങ്കിൽ, പ്രോട്ടോണും ഇലക്ട്രോണും തുല്യമാണെങ്കിൽ അവിടെ ചാർജ് എന്താണ്? ചാർജ് ഇല്ല. രണ്ടും ഈ പോസിറ്റീവും നെഗറ്റീവും കൂടി ചേർന്നിട്ട് നിർവീര്യമായിട്ട് പോകും. അപ്പോ ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കാൻ കാരണം എന്തായിരിക്കും? എന്തായിരിക്കും കാരണം എന്ന് പറഞ്ഞാല് ഒരു സാധാരണ ആറ്റത്തിന്റെ പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകളുടെ എണ്ണവും നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകളുടെ എണ്ണവും എന്തായിരിക്കും? എപ്പോഴും തുല്യമായിരിക്കും അല്ലേ? അപ്പോ ചാർജുകൾ തുല്യമാണെങ്കിൽ പിന്നെ വിപരീതമാണ്. ചാർജ് ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് അല്ലേ? അപ്പൊ ഇത് പരസ്പരം ക്യാൻസൽ ഔട്ട് ചെയ്യും, അതായത് റദ്ദാക്കപ്പെടും. അതുകൊണ്ട് എന്തില്ല, ആറ്റത്തിന് മൊത്തത്തിൽ വൈദ്യുത ചാർജ് ഉണ്ടാകില്ല എന്ന് പറയാം. ഓക്കെ, അപ്പോ എന്താണ് ഇതിന് കാരണം? പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും തുല്യമായതിനാൽ അത് പരസ്പരം റദ്ദ് ചെയ്യപ്പെടുന്നതാണ് കേട്ടോ. അതായത് ഇവിടെ തന്നെ ഇതിന്റെ ആൻസർ തന്നിട്ടുണ്ട്. ഇതാ തുല്യണാറ്റങ്ങൾ ചാർജ് പരസ്പരം റദ്ദ് ചെയ്യപ്പെടും കണ്ടോ. ഇനി അടുത്ത ചോദ്യം, ആറ്റത്തിൽ ഇലക്ട്രോണുകളുടെ എണ്ണം പ്രോട്ടോണുകളുടെ എണ്ണത്തെക്കാൾ കൂടുതലെങ്കിൽ ലഭിക്കുന്ന ചാർജ് എന്ത്? പ്രോട്ടോണുകളുടെ എണ്ണം കൂടുതൽ, പ്രോട്ടോൺ കൂടുതലാണ്, പി പോസിറ്റീവ് ആണ്. അപ്പോ ആറ്റത്തിന്റെ ചാർജ് എന്താവും? പോസിറ്റീവ് ആവും, പോസിറ്റീവ് ചാർജുള്ള ആറ്റാവും. മനസ്സിലായോ? ഇനി താഴേക്ക് വരുമ്പോൾ ആറ്റത്തിൽ പ്രോട്ടോണുകളുടെ എണ്ണം ഇലക്ട്രോണുകളുടെ എണ്ണത്തെക്കാൾ അപ്പൊ ഇവിടെ എന്താണ്? പ്രോട്ടോണുകളുടെ എണ്ണത്തെക്കാൾ, സോറി, ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ മാറിപ്പോയി, പറഞ്ഞത് മാറിപ്പോയതാണ്. അതായത് ഇവിടെ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് കൂടുതൽ. ഓക്കെ, ഇലക്ട്രോണുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ ചാർജ് എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. ഇനി നേരെ മറിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ പ്രോട്ടോണുകളുടെ എണ്ണം കൂടുതലാണ്. പ്രോട്ടോൺ എണ്ണം കൂടുതലാണെങ്കിൽ അവിടെ എന്തായിരിക്കും? അത് പോസിറ്റീവ് ആയിരിക്കും. മനസ്സിലായോ? അപ്പോ ജസ്റ്റ് സിമ്പിൾ ആണ്. കൂടുതൽ ഏതാണോ നോക്കുക. പ്രോട്ടോൺ ആണോ കൂടുതൽ എന്നാ പോസിറ്റീവ്, ഇലക്ട്രോൺ ആണോ കൂടുതൽ എന്നാ നെഗറ്റീവ്. ഇനി ഇവിടെ നോക്ക്, എന്താണ് ഇവിടെ രണ്ട് സാധനങ്ങൾ ഉരസുകയാണ്. നമ്മൾ നേരത്തെ ബലൂണും തലമുടിയും അല്ലെങ്കിൽ പെൻസിലും തലമുടിയും ഒക്കെ ഉരസുമ്പോൾ അവർക്ക് എന്തോ ഒരു മാജിക് കിട്ടി. ആ മാജിക് എനർജിക്ക് നമ്മൾ പറയുക സ്ഥിരവൈദ്യുതിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇവിടെ നോക്ക്, ഈ ബലൂണും ഈ ഗ്ലാസിന്റെ റോഡ്, ഇതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? നല്ല തമ്മിൽ ഉരച്ച്, എന്നിട്ട് ഉരയ്ക്കുമ്പോൾ എന്ത് ചെയ്യണ്ടേ? ഇവർക്ക് ചാർജുകളിൽ മാറ്റം, കൈമാറ്റം തന്നെ ഇവിടെ ഒരു കൊടുക്കൽ വാങ്ങൽ സംഭവം നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ എന്ത് ചെയ്യണ്ട, ഇവർക്ക് ചാർജ് കിട്ടുന്നുണ്ട്. ഇവർക്ക് ചാർജ് ഉണ്ടാവും. നോക്കുന്ന ഈ ബലൂണിന്റെ മുകളിലൊക്കെ കുഞ്ഞു കുഞ്ഞു വെളുത്ത വരകൾ കണ്ടിട്ടുണ്ടോ? എന്താ വെറുതെ അത് ഡിസൈൻ ആണോ? അല്ല. അത് മോഡലാണോ? അല്ല. അത് എന്താണ്? അത് നെഗറ്റീവ് ചാർജിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നെഗറ്റീവ് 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 ഇങ്ങനെ കാണിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ബലൂൺ എന്താണ്? നെഗറ്റീവ് ചാർജ് ഉള്ള ഒരു ആളായിട്ട് മാറിയിട്ടുണ്ട്. എവിടുന്നാ ഇപ്പൊ നെഗറ്റീവ് ചാർജ് കിട്ടിയത് ബലൂണിന്? ആ ബലൂൺ കിട്ടിയത് എപ്പോഴാണ്? ഈ ഉരസുമ്പോഴാണ്. ഇത് ഇയാളെയും ഇയാളെയും പിടിച്ച് ഉരസുമ്പോഴാണ് എന്ത് കിട്ടിയത്? ചാർജ് കിട്ടിയത്. അപ്പൊ നോക്കി, ഇവിടെ നോക്കുമ്പോൾ ഇടയിൽ ഇങ്ങനെ പ്ലസ് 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 ഉണ്ട് അല്ലേ? അതെന്താണ്? പോസിറ്റീവ് നമ്മൾ എഴുതുമ്പോൾ എപ്പോഴും പോസിറ്റീവിനെ ഇങ്ങനെയാണ് കാണിക്കുക, നെഗറ്റീവ് നമ്മൾ ഇങ്ങനെയാണ് കാണിക്കുക അല്ലേ? അപ്പോ പിന്നെ ബലൂൺ പറയണ്ടേ എനിക്ക് ഇലക്ട്രോൺ കിട്ടിയേ, എനിക്ക് ഇലക്ട്രോൺ കിട്ടിയേ എന്ന് പറഞ്ഞാൽ തുള്ളി ചാടുന്നുണ്ട്. അപ്പൊ ഇയാളെന്താ പറയും? എനിക്ക് ഇലക്ട്രോൺ പോയേ, എനിക്ക് ഇലക്ട്രോൺ പോയേ എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാ ഇപ്പൊ ഇലക്ട്രോൺ കിട്ടും ഇലക്ട്രോൺ പോവുകയൊക്കെ ചെയ്തത്? നമുക്ക് നോക്കാം. ഇവർ തമ്മിൽ ഉരസുമ്പോ എന്ത് ചെയ്യണ്ടേ? ഈ ഇതുണ്ടോ, ഈ വടിയുണ്ടോ, ഈ വടിയിൽ നിന്നും എന്ത് ചെയ്യണ്ടേ? അതിന്റെ ഇലക്ട്രോണുകൾ ഇങ്ങനെ ആറ്റത്തിന്റെ പുറത്തു കൂടി കറങ്ങി നടക്കല്ലേ? അപ്പൊ ഉരസിപ്പോ ഇലക്ട്രോൺ തോന്നി ഇങ്ങോട്ട് ചാടാന്ന്. അപ്പൊ എല്ലാ ഇലക്ട്രോണും ഇതിന്റെ അടുത്തേക്ക് വന്നു. മനസ്സിലായോ? അപ്പൊ കുറെ ഇലക്ട്രോൺ ഇങ്ങനെ വന്നപ്പോ ഇവിടെ ഓൾറെഡി രണ്ടിന്റെയും ഇവിടത്തെ ഇലക്ട്രോണും ഇവിടെ ഉള്ള പ്രോട്ടോണും, മലയാളത്തിൽ തന്നെ എഴുതാണേ, പ്രോട്ടോണും ഇലക്ട്രോണും തുല്യമായിരുന്നു അല്ലേ? ഇവിടെയും തന്നെ പ്രോട്ടോണും ഇലക്ട്രോണും ഇവിടെയും എന്താണ്? പ്രോട്ടോണിന്റെ എണ്ണത്തിനോട് തുല്യമായിരുന്നു എന്ത്? ഇലക്ട്രോണിന്റെ എണ്ണം. ഇത് രണ്ടും തുല്യമായിരുന്നു. ഇനി എന്ത് ചെയ്തു? നമ്മളിങ്ങനെ ഉരയ്ക്കുമ്പോ ഈ ഇലക്ട്രോൺ എന്ത് ചെയ്തു? ഇലക്ട്രോൺ ഇങ്ങോട്ട് ചാടി. അപ്പൊ ഇവിടുത്തെ എണ്ണം എന്തായി? ഈ വടിയിലെ പ്രോട്ടോണിന്റെ എണ്ണം കൂടിയില്ലേ? പ്രോട്ടോണിന്റെ എണ്ണം കൂടാ അത് പോസിറ്റീവ് ചാർജ് ആയില്ലേ? ഇനി ഈ ബലൂണിക്ക് എന്ത് ചെയ്യാണ്? ഇവിടെ ഈ പ്രോട്ടോണും ഇലക്ട്രോണും ഈക്വൽ ആയിരുന്നു, തുല്യമായിരുന്നു. പക്ഷേ ഈ വടിയിൽ നിന്നും എന്ത് ചെയ്യാണ്? ഇലക്ട്രോൺ ഇങ്ങോട്ട് ചാടി വന്നു ഉരസുമ്പോ. അപ്പൊ എന്ത് ചെയ്തു? ഇവിടെ പ്രോട്ടോണിനേക്കാളും ഇലക്ട്രോണായി. പ്രോട്ടോൺ വന്നിട്ടില്ല, പ്രോട്ടോൺ ന്യൂക്ലിയസിന്റെ അകത്ത് ഭദ്രമായി ഇരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കണ ആരാണ്? ഇലക്ട്രോൺ ആണ്. അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും, ചാർജ് മാറ്റും ഒക്കെ ചെയ്യുന്നത് ആരാണ്? ഈ ഇലക്ട്രോണിന് എല്ലാ വികൃതി ഒപ്പിക്കുന്നത് ആരാണ്? ഇലക്ട്രോൺ ആണ്. പ്രോട്ടോൺ ന്യൂട്രോണോട് വല്ല ശല്യമുണ്ടോ? ഒരു ശല്യമില്ല. ന്യൂട്രോൺ ആണ്, അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും. അപ്പോൾ ഈ ബലൂണിന്റെ അടുത്തേക്ക് ഇലക്ട്രോൺ ചാടിയപ്പോ ബലൂണിൽ എന്ത് ഈ ഇലക്ട്രോണുകളുടെ എണ്ണം കൂടി. അപ്പൊ അവിടെ എന്തായി? അപ്പോ ഇലക്ട്രോണിന്റെ എണ്ണം കൂടുമ്പോ നെഗറ്റീവ് അല്ലേ ഉണ്ടാവുക? അതുകൊണ്ടാണ് ബലൂണിന് നെഗറ്റീവ് ചാർജ് കിട്ടിയത്. മനസ്സിലായോ? ഇനി ഇവിടെ വരികയാണെങ്കിൽ ഇതാ ആറ്റങ്ങൾക്ക് ഇലക്ട്രോൺ നഷ്ടപ്പെടുമ്പോൾ അത് പോസിറ്റീവ് ചാർജ് ഉള്ളതായും ഇലക്ട്രോണുകൾ ലഭിക്കുമ്പോൾ അത് നെഗറ്റീവ് ചാർജ് ഉള്ളതായിട്ട് മാറുന്നു. എന്താ പറഞ്ഞത്? അപ്പോ ഒരു ആറ്റം അതിന് ആദ്യം എന്തായിരിക്കും? ഈ ഇലക്ട്രോണിന്റെ എണ്ണവും പ്രോട്ടോണിന്റെ എണ്ണവും ആറ്റത്തിനുള്ളിൽ തുല്യമായിരിക്കും. 10 ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ അവിടെ 10 പ്രോട്ടോൺ ഉണ്ടാവണം. ഓക്കെ, ഇനി അതിന്ന് ഇലക്ട്രോൺ നഷ്ടപ്പെടാണ്. ഈ 10 ഇലക്ട്രോണിന്ന് 2 ഇലക്ട്രോണാണ് പോയി.
രണ്ട് ഇലക്ട്രോൺ അതിന്റെ പാട്ടിന് പോയി. അപ്പൊ പിന്നെ ഇലക്ട്രോൺ 8ആയി. പ്രോട്ടോൺ മാറ്റം വരുന്നുണ്ടോ? പ്രോട്ടോൺ ഇവിടെ 10 തന്നെ ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ എന്ത് ചെയ്യൂ? അപ്പോ പ്രോട്ടോണിന്റെ എണ്ണം കൂടി, പ്രോട്ടോണിന്റെ എണ്ണം കൂടി ഇലക്ട്രോൺ ഇ എന്ന് കാണിക്കാം. പ്രോട്ടോണിന്റെ എണ്ണം കൂടുമ്പോൾ അവിടെ എന്ത് ചാർജായി? അത് പോസിറ്റീവ് ചാർജ് ആവും. ഇനി ഇപ്പൊ ഇത് മനസ്സിലായി എങ്ങനെയാണ് ഇലക്ട്രോൺ നഷ്ടപ്പെടുമ്പോൾ പോസിറ്റീവ് ചാർജ് ഇട്ടാന്ന് മനസ്സിലായല്ലോ. ഇനി നേരെ തിരിച്ചിട്ടോ, ഒരാറ്റത്തില് ഇപ്പൊ എക്സാമ്പിൾ പറയാണ് മനസ്സിലാക്കാൻ വേണ്ടിട്ട്, ഒരാറ്റത്തില് 5 ഇലക്ട്രോണും 5 പ്രോട്ടോണും ഉണ്ടെന്ന് വിചാരിച്ചോ. അപ്പൊ വേറെ എവിടുന്നോ എന്ത് ചെയ്തു, ഒരു ഇലക്ട്രോണ് ഇങ്ങോട്ട് വിരുന്നു വന്നു, അതായത് ഈ ആറ്റത്തേക്ക് വന്നു. അപ്പോ ഈ വന്ന ഒരു ഇലക്ട്രോണും ഈ ഇലക്ട്രോണും കൂടിയിട്ട് മൊത്തത്തില് 6 ഇലക്ട്രോണായി. പ്രോട്ടോൺ മാറ്റമുണ്ടോ? ഇല്ല, പ്രോട്ടോൺ 5 പ്രോട്ടോൺ തന്നെയാണുള്ളത്. അപ്പൊ ഇവിടുത്തെ ചാർജ് നോക്കുമ്പോ ഇവിടെ നോക്കി 6 ഇലക്ട്രോൺ ഉണ്ട്, 5 പ്രോട്ടോണേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഇലക്ട്രോൺ കൂടി, ഇലക്ട്രോൺ കൂടി പറഞ്ഞാൽ എന്തായി? നെഗറ്റീവ് ചാർജായി. അതാണ് ഇലക്ട്രോണുകൾ ലഭിക്കുമ്പോൾ ഇത് നെഗറ്റീവ് ചാർജും ഉള്ളതായിട്ട് മാറുന്നു എന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഉരസാൻ ഉപയോഗിക്കുന്ന ജോഡി വസ്തുക്കളും അവയ്ക്കിടയിൽ ഇലക്ട്രോൺ കൈമാറ്റങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. ലഭിക്കുന്ന ചാർജ് നമുക്ക് നോക്കാം. ഗ്ലാസ് റോഡ് സിൽക്ക്, ഗ്ലാസ് റോഡിനെയും സിൽക്കിനെയും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഉരയ്ക്കുകയാണ്. അപ്പോ ഇലക്ട്രോൺ കൈമാറ്റം എന്താ ചെയ്യുക? ഗ്ലാസ് റോഡിന് ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു. ഈ ഗ്ലാസ് റോഡിലെ ആദ്യം പറയാം, അതിൽ ആദ്യം എന്തുണ്ടായിരുന്നു? പ്രോട്ടോൺ ഞാൻ പി എന്ന് കാണിക്കേണ്ടത്, ഇലക്ട്രോൺ ഇ എന്ന് കാണിക്കേണ്ടത്, ഇത് രണ്ടും തുല്യമായിരുന്നു. ഇനി എന്ത് ചെയ്തു? നമ്മളിങ്ങനെ ഉരസുമ്പോ ഈ ഗ്ലാസ് റോഡിന് എന്ത് ചെയ്തു? ഇവിടെയും ഇത് രണ്ടും ഈക്വൽ ആയിരുന്നു, പ്രോട്ടോണും ഇലക്ട്രോണും തുല്യമായിരുന്നു. ഇനി നമ്മൾ ഇവർ രണ്ടുപേരും ഉരസുമ്പോ എന്ത്, ഈ ഗ്ലാസ് റോഡിന് ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു. അതായത് ഈ ഗ്ലാസ് റോഡിന് കുറച്ച് ഇലക്ട്രോൺ എന്ത് ചെയ്തു? ഈ സിൽക്കിലോട്ട് വന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ ആരായിരിക്കും പോസിറ്റീവ്? ഗ്ലാസ് റോഡ് ഇലക്ട്രോൺ നഷ്ടപ്പെട്ട ആൾ എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും അല്ലേ? എപ്പോഴും നഷ്ടമുള്ള ആൾക്കാണ് ഇവിടെ പോസിറ്റീവ് ഉണ്ടാവുക. ഇലക്ട്രോൺ നഷ്ടപ്പെട്ട പോസിറ്റീവ്, ഇലക്ട്രോൺ കിട്ടിയ എന്താണ്? നെഗറ്റീവ് ആണ്. ആർക്കാ ഇലക്ട്രോൺ കിട്ടിയത്? സിൽക്കിനല്ലേ ഇലക്ട്രോൺ കിട്ടിയത്. അപ്പൊ സിൽക്ക് എന്തായി? ഇവിടെ നെഗറ്റീവ് ആയി. ഇനി അടുത്തത് എബണൈറ്റും കമ്പിളിയും നമ്മൾ ഉരയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ അതാ കമ്പിളിക്ക് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കമ്പിളിന്നാണ് ഈ ഇലക്ട്രോൺ ഇങ്ങോട്ട് ചാടിയത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്തു? ഇലക്ട്രോൺ ആരാണോ കൊടുക്കണത്, കൊടുക്കണ ആള് പോസിറ്റീവ് ആയിരിക്കും. ആരാണോ കൊടുക്കണത്, ഇലക്ട്രോൺ കൊടുത്തത് ഇപ്പൊ ആരാണ്? ഇവിടെ കമ്പിളിയാണ് അല്ലേ? അപ്പോ ഇവിടെ എന്താണ് പോസിറ്റീവ് ചാർജ് ആരാ ഉണ്ടാവുക? കമ്പിളിക്ക് പോസിറ്റീവ് ചാർജ് ഉണ്ടായിരിക്കും. ഇനി ആർക്കാണോ ഇലക്ട്രോൺ കിട്ടിയത്, ആരാണോ വാങ്ങിച്ചത്? ഇവിടെ എബണൈറ്റ് ആണ് വാങ്ങിച്ചത്. അപ്പൊ ഇവിടെ എബണൈറ്റിന് എന്തായി? നെഗറ്റീവ് ചാർജ് ആയി. മനസ്സിലായോ? ഇനി അടുത്തത് റബ്ബറും കമ്പിളിയും തമ്മിൽ ഉരയ്ക്കുകയാണ്. അപ്പോ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഇതാ പോസിറ്റീവ് കമ്പിളിയാണ് അല്ലേ? അപ്പൊ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ആരാണോ ഇലക്ട്രോൺ കൊടുക്കണത്, ഇലക്ട്രോൺ കൊടുക്കുന്ന ആളാണ് പോസിറ്റീവ്. അപ്പൊ ഇവിടെ കമ്പിളിയാണ് പോസിറ്റീവ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ കമ്പിളി എന്ത് ചെയ്യുന്നുണ്ട്? ഈ റബ്ബറിന് എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രോൺ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ആണല്ലോ. അപ്പോ നമുക്കിവിടെ എഴുതാം, കമ്പിളിക്ക് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നു എന്ന് എഴുതാം. കമ്പിളിക്ക് ഇലക്ട്രോൺ നഷ്ടപ്പെടുന്നു.
അപ്പൊ എന്തായി? പോസിറ്റീവ് കമ്പിളിയായി, നെഗറ്റീവ് എന്തായി? റബ്ബറായി. ഓക്കെ, അപ്പോ ഇനി നമുക്ക് ചാർജുകള് വെറും ആകർഷിക്കുക മാത്രല്ല, ചാർജുകൾ എന്ത് ചെയ്യും? വികർഷിക്കുകയും ചെയ്യും. ആകർഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ രണ്ട് പേര്, ഈ രണ്ട് പേരും എന്താണ് നല്ല എന്താണ് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, അത്രയും ചങ്ക് ഫ്രണ്ട്സ് ആണെന്ന് പറയാം. അപ്പൊ ഇവര് കുറെ കാലം കഴിഞ്ഞ് കാണുന്ന വിചാരിച്ചു. അപ്പൊ അവരെന്ത് ചെയ്യും? പരസ്പരം ആകർഷിക്കും, ഓടി വരില്ലേ, എങ്ങ് ഓടി വന്നിട്ട് ഷേക്കാൻ്റെ കൊടുത്തിട്ട് അവരെന്ത് ചെയ്യും? അവരിങ്ങനെ കെട്ടിപ്പിടിക്കും അല്ലേ? നല്ല ഫ്രണ്ട്സുകളാണ്, അങ്ങനെയല്ലേ ഉണ്ടാവാം. ഇനി അതാണ് ആകർഷണം. ഇനി രണ്ട് ഫ്രണ്ട്സ് അല്ല, രണ്ട് പേര് കേട്ടോ, എപ്പോഴും അടിയാണ്, ശത്രുക്കളാണ്. അവരങ്ങനെ കാണുമ്പോൾ എന്ത് ചെയ്യും? ഇയാളങ്ങോട്ട് ഇയാൾ കാണുമ്പോഴും ഇയാളങ്ങോട്ട് കാണുമ്പോഴും മുഖം ഇങ്ങനെ ഉണ്ടാവും. മുഖം ഇങ്ങനെ ആയിട്ട് എന്ത് ചെയ്യും? ഇയാൾ ഇങ്ങോട്ട് ഓടും, ഇയാൾ ഇങ്ങോട്ട് ഓടും അല്ലേ, അടുത്തേക്ക് വരികയില്ല. അതെന്താണ്? അത് വികർഷണാണ്. അപ്പൊ ഈ ആറ്റങ്ങൾ തമ്മിലും എന്ത് ചെയ്യുന്നുണ്ട്? ആകർഷണവും വികർഷണവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ആരൊക്കെയാണ് ആകർഷിക്കുന്നത്, ആരൊക്കെ തമ്മിലാണ് വികർഷിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യണം? ഇനി അടുത്തിൽ നോക്കണം. അപ്പൊ നമുക്കത് അടുത്ത ഭാഗത്ത് നോക്കാം അല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് ചാർജുകളെ കുറിച്ചിട്ട്. വൈദ്യുത ചാർജ് രണ്ട് തരമുണ്ട്, പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. ആറ്റത്തില് പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്, ഇലക്ട്രോൺ ഉണ്ട്. പ്രോട്ടോണ് ന്യൂട്രോൺ ന്യൂക്ലിയസിനകത്താണ്, ഇലക്ട്രോൺ പുറത്താണ്. ഇലക്ട്രോൺ നെഗറ്റീവ് ചാർജ് ആണ്, പ്രോട്ടോൺ പോസിറ്റീവ് ചാർജ് ആണ്. പ്രോട്ടോൺ ഇലക്ട്രോൺ നഷ്ടപ്പെടുമ്പോൾ അവിടെ പോസിറ്റീവ് ചാർജ് ഉണ്ടായിരിക്കും, ഇലക്ട്രോൺ ലഭിക്കുമ്പോൾ അവിടെ ചാർജ്, ആറ്റത്തിന്റെ ചാർജ് നെഗറ്റീവ് ചാർജ് ആയിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഒരു ആറ്റെടുത്താൽ അതിൽ പ്രോട്ടോണിന്റെ എണ്ണവും ഇലക്ട്രോണിന്റെ എണ്ണവും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതുകൊണ്ട് ചാർജുകൾ പരസ്പരം നിർവീര്യമാക്കപ്പെടുന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.